കേരള സർവകലാശാല നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസും എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ രാജ്യത്ത് ഒമ്പതാം റാങ്കും കരസ്ഥമാക്കി മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണ് ഇത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വിവാദങ്ങളും തർക്കങ്ങളും സർവകലാശാല കമ്മ്യൂണിറ്റിക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ദോഷകരമായി വരും എന്ന് കണ്ടുകൊണ്ടാണ് ഈ തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് വൈസ് ചാൻസലറോട്, അദ്ദേഹം കുറേ ദിവസങ്ങളായി സർവകലാശാലയിൽ വന്നിട്ടില്ല, അദ്ദേഹത്തോട് അടിയന്തരമായി സർവകലാശാലയിൽ വരണം, അക്കാദമിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒപ്പിട്ട് നൽകാനും ഒക്കെ തന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്ന് സർവകലാശാലയിലെത്തി. തുടർന്ന് അദ്ദേഹം എന്നെ വന്ന് കണ്ടു. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സർവകലാശാലകൾക്ക് നല്ലതല്ല എന്ന് ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകാം എന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യത്തിലെത്തുകയാണ് ചെയ്തത്. അദ്ദേഹവും അതിന് തയ്യാറാണ്. അതുപോലെ സിൻഡിക്കേറ്റ് അംഗങ്ങളോടും സംസാരിച്ചു. രണ്ട് കൂട്ടരുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സമീപനം രൂപപ്പെടുത്തണം. അന്തിമ തീരുമാനമാകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് അറിയിക്കാം. ഇപ്പോൾ സിൻഡിക്കേറ്റ് അടിയന്തരമായി വിളിക്കണം പ്രശ്നപരിഹാരത്തിനായിട്ട് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ട്. അത് അറിയിക്കുകയാണ്.
സിൻഡിക്കേറ്റ് അടിയന്തരം വിളിക്കാൻ വി സി സമ്മതിച്ചോ?
വി സിയും സിൻഡിക്കേറ്റും അതിന് തയ്യാറാണ്.
സിൻഡിക്കേറ്റ് വിളിക്കാൻ തീരുമാനിച്ചു, വി സി അംഗീകരിച്ചു.
ഏറ്റവും പെട്ടെന്ന് തന്നെ സിൻഡിക്കേറ്റ് വിളിക്കണം എന്നുള്ള നിലയിലുള്ള നിർദ്ദേശമാണ് വി സിക്ക് നൽകിയിട്ടുള്ളത്.
അദ്ദേഹം അ- അനുകൂലമായി പ്രതികരിച്ചു.
അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കാതെ തർക്കം പരിഹരിക്കാൻ പറ്റില്ലല്ലോ.